അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാട്ടിൽ മഹാന്മാര് മഹാന്മാരെ അല്ലെങ്കിൽ മഹാന്മാരെന്ന് പറയുന്നവരെ, ഉസ്താദുമാരെ ഒക്കെ അമിതമായി പുകഴ്ത്തുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ചില ആളുകളുടെ പെരുമാറ്റവും സ്വഭാവവും ഒക്കെ നോക്കിയാൽ അവരേതോ ദിവ്യലോകത്തുള്ള ദിവ്യന്മാരാണ് എന്ന രീതിയിലാണ് അവരുടെ ഇടപെടലും പെരുമാറ്റങ്ങളുമൊക്കെ. ഔലിയാപ്പട്ടം ചാർത്തിയും ഔലിയാപ്പട്ടം ചാർത്താതെയും ഒക്കെ പല നിലക്കുമുള്ള പല കസർത്തുകളും പല ഏർപ്പാടുകളും മുസ്ലിം ഉമ്മത്തിൽ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മറ്റു അമ്പിയാക്കന്മാർക്കും സ്വഹാബത്തിനുമുള്ള ഒരു പ്രാധാന്യവും നമുക്കാർക്കുമില്ല. അതുകൊണ്ട് തന്നെ ഒരാളെയും അമിതമായി പുകഴ്ത്തുവാനും അവർക്കില്ലാത്തതായ കാര്യങ്ങളുണ്ട് എന്ന് പറയുവാനും ദിവ്യത്വം കൽപ്പിക്കുവാനും ഒന്നും പാടുള്ളതല്ല. ഇന്ന് പലപ്പോഴും ചൂഷണ ഉപാധിയായി ഇതൊക്കെ സ്വീകരിക്കുന്ന പല ആളുകളെയും കാണാം. അതുവഴി ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ച് വലിയ വലിയ ബിസിനസ്സുകൾ നടത്തുന്നവരെ നമുക്ക് കാണാം. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലും ചൂണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് നടത്തുകയാണ്. ലാ തുതുറൂനി, നിങ്ങൾ എന്നെ ഇത്റാ നടത്തരുത്, അമിതമായി പുകഴ്ത്തരുത്. കമാ അതുറത് അന്നസ്വാറ ഈസ ബിൻ മറിയം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അമിതമായി പുകഴ്ത്തിയതുപോലെ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഇല്ലാത്ത കാര്യങ്ങൾ കൽപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് അമിതമായി വർണ്ണിച്ച് പുകഴ്ത്തിയത്, ഒരു വേള ദൈവപുത്രൻ പോലും ആക്കിയത്. അപ്രകാരം നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്, അമിതമായി വർണ്ണിക്കരുത്. യഅലമു മാ ഫീ ഗദിൻ എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടികളോട് പോലും റസൂൽ പറഞ്ഞു, അങ്ങനെ പറയരുത്, നാളത്തെ കാര്യം അറിയുന്നവൻ അള്ളാഹുവാണ് എന്നാ പഠിപ്പിച്ചു കൊടുത്തത്. എന്ന് റസൂല് പറയാണ്, ഫഇന്നമാ അന അബ്ദു, ഞാനൊരു ദാസനാണ്, അള്ളാഹുവിന്റെ ദാസനാണ്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലുഹു, നിങ്ങൾ എന്നോ എന്നെ എന്നെ പറയേണ്ടത് അള്ളാഹുവിന്റെ റസൂലെ, അബ്ദുഹു, അള്ളാഹുവിന്റെ ദാസ എന്നാണ് പറയേണ്ടത്. അപ്പോൾ അമിതമായ പ്രശംസ ഒരാൾക്കും ഒരു നബിക്കും ഒരു വലിക്കും പാടില്ല എങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ ഔലിയാക്കന്മാരെന്ന് പേര് കൊടുത്തുകൊണ്ട് ചില ആളുകൾ കാണിക്കുന്ന തോന്നിയവാസങ്ങൾ എന്തെല്ലാമാണ്? ആകാശങ്ങളെ ഭൂമിയെ നിയന്ത്രിക്കുന്ന, ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം എന്ന് പോലും സി എം മടവൂരിനെ കുറിച്ച് പറയുമ്പോൾ എത്രമാത്രം അപരാധമാണ് അവർ നാവുകൊണ്ട് ചെയ്യുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മറിയമിന്റെ മുപ്പതാമത്തെ ആയത്തിൽ കാണാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഖാല ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ആതാനിയൽ കിതാബ്, അള്ളാഹു എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്, അഥവാ ഇഞ്ചീൽ നൽകിയിട്ടുണ്ട്. വജഅലനി നബിയ, എന്നെ നബിയുമാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ധിക്കരിച്ചുകൊണ്ട് സ്വയം മനുഷ്യദൈവമായി ദിവ്യത്വം കൽപ്പിച്ച് ഞാൻ എന്തൊക്കെയോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ആളുകൾക്ക് പറ്റിയ അപകടങ്ങളും അബദ്ധവും നാം മനസ്സിലാക്കണം. അവരെ താഹൂത്ത് എന്നാണ് വിളിക്കുന്നത്. സ്വയം മറ്റുള്ളവർ ആരാധിക്കാൻ, മറ്റുള്ളവരാൽ ആരാധിക്കാൻ, മറ്റുള്ളവരാൽ സ്വയം ബഹുമാനിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന മനുഷ്യദൈവങ്ങൾ.
അവരെ താഗൂത്ത് എന്നാ വിളിക്കുന്നത്. അത്തരത്തിലൊരു താഗൂത്താണ് ഫിർഔൻ. അവൻ സ്വയം ദൈവമെന്ന് പറഞ്ഞ ആളാണ്. സ്വയം ദൈവമായി, മനുഷ്യ ദൈവമായി രംഗത്ത് വന്ന ആളാണ്. എന്താ സംഭവിച്ചത്? അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് സ്വയം ദൈവമെന്ന് പ്രഖ്യാപിച്ച് ഏറ്റവും വലിയ റബ്ബ് എന്ന് പ്രഖ്യാപിച്ച ഫിർഔൻ എന്താ സംഭവിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, ഫലിയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, ശേഷം വരുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി അവന്റെ ശരീരത്തെ അവശേഷിപ്പിക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യൂനുസിന്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനത്തിൽ പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വയം ദിവ്യനായി വിലായത്തുണ്ട് കറാമത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലരും രംഗത്ത് വരും. ഒരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം അനുസരി അനുസരിച്ച് ആരാധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ പിൻപറ്റി ജീവിക്കുന്ന ഒരു മുസ്ലിമും ഇതേപോലെയുള്ള ദിവ്യത്വ സങ്കല്പങ്ങളിലും അതേപോലെ കള്ള വ്യാജ കറാമത്ത് കഥകളും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന, മനുഷ്യനെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞുകൊണ്ട് അവരെ മനുഷ്യ ദൈവങ്ങളാക്കി പോലും ചിത്രീകരിക്കുന്ന, അവരാൽ കാര്യങ്ങൾ സാധിക്കപ്പെടുമെന്ന് പറയുന്ന, അതേപോലെ അവരാണ് മഴ തരുന്നത് എന്ന് പറയുന്ന, അവരാണ് ലോകം നിയന്ത്രിക്കുന്നത് പറയുന്ന ഇത്തരത്തിലുള്ള അപകടകരമായ വാദത്തിലേക്ക് പോയിക്കൂടാ. ലോകത്ത് മനുഷ്യദൈവമായി രംഗത്ത് വന്ന ആളുകൾക്കൊന്നും ഒരിക്കലും ഒരു നന്മയും സമൂഹത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, അവരുടെ പതനം നിന്ദ്യമായിരുന്നു എന്നാണ് ഫിർഔന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, മനുഷ്യദൈവ സങ്കല്പം ഇസ്ലാമിലില്ല. അത് പ്രവാചകന്മാരുടെ പേരിലാണെങ്കിലും ഔലിയാക്കന്മാരുടെ പേരിലാണെങ്കിലും, അതല്ല ഒരാൾ സ്വയം ഞാൻ ദൈവമെന്ന് പറഞ്ഞാലും ഇസ്ലാമിൽ അങ്ങനെ സങ്കല്പമില്ല. രണ്ടാമത്തത്, അമിതമായ വർണ്ണനകളും അമിതമായി പുകഴ്ത്തലും ഒരാൾക്കും നമ്മൾ കൊടുക്കാനും പാടില്ല. ഉള്ളത് പറയുക എന്നുള്ളതല്ലാതെ ഇല്ലാത്ത രീതിയിലുള്ള കള്ള കറാമത്തുകൾ, വ്യാജ കറാമത്തുകൾ, കള്ളത്തരങ്ങൾ പറഞ്ഞ് പൊലിമ ഉണ്ടാക്കി, ഇല്ലാത്ത മഹത്വമുണ്ടാക്കി ആളുകളെ പുകഴ്ത്തി അവരിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്ന ഒരു രീതി പാടില്ല സഹോദരങ്ങളെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.